മിശിഹായിൽ പ്രിയ സഹോദരങ്ങളെ, ഷേൺസ്റ്റാട്ട് ദൂതിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം എട്ട് നാൽപ്പത്തി ഒമ്പത് മുതൽ അമ്പത്തൊമ്പത് വരെയുള്ള തിരുവചനങ്ങൾ. യേശു പറഞ്ഞു, എനിക്ക് പിശാചില്ല, ഞാൻ എൻ്റെ പിതാവിനെ ബഹുമാനിക്കുന്നു, നിങ്ങളാകട്ടെ എന്നെ അപമാനിക്കുന്നു. ഞാൻ എൻ്റെ മഹത്വം അന്വേഷിക്കുന്നില്ല, അത് അന്വേഷിക്കുന്നവനും വിധികർത്താവുമായ ഒരുവനുണ്ട്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും എൻ്റെ വചനം പാലിച്ചാൽ അവൻ ഒരിക്കലും മരിക്കുകയില്ല. യഹൂദർ പറഞ്ഞു, നിനക്ക് പിശാചുണ്ടെന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് വ്യക്തമായിരിക്കുന്നു. അബ്രാഹം മരിച്ചു, പ്രവാചകന്മാർ മരിച്ചു, എന്നിട്ടും എൻ്റെ വചനം പാലിക്കുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല എന്ന് നീ പറയുന്നു. ഞങ്ങളുടെ മരിച്ചുപോയ പിതാവിൻ്റെ പിതാവായ അബ്രാഹത്തെക്കാൾ വലിയവനാണോ നീ? പ്രവാചകന്മാർ മരിച്ചുപോയി, ആരാണെന്ന് നീ അവകാശപ്പെടുന്നത്? യേശു പറഞ്ഞു, ഞാൻ എന്നെ തന്നെ മഹത്വപ്പെടുത്തിയാൽ എൻ്റെ മഹത്വത്തിന് വിലയില്ല. എന്നാൽ നിങ്ങളുടെ ദൈവമെന്ന് നിങ്ങൾ വിളിക്കുന്ന എൻ്റെ പിതാവാണ് എന്നെ മഹത്വപ്പെടുത്തുന്നത്. എന്നാൽ നിങ്ങൾ അവിടുത്തെ അറിഞ്ഞിട്ടില്ല, ഞാനോ അവിടുത്തെ അറിയുന്നു. ഞാൻ അവിടുത്തെ അറിയുന്നില്ല എന്ന് പറയുന്നുവെങ്കിൽ ഞാനും നിങ്ങളെപ്പോലെ നുണയനാവും. എന്നാൽ ഞാൻ അവിടുത്തെ അറിയുകയും അവിടുത്തെ വചനം പാലിക്കുകയും ചെയ്യുന്നു. എൻ്റെ ദിവസം കാണാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ പിതാവായ അബ്രാഹം ആനന്ദിച്ചു. അവൻ അത് കാണുകയും സന്തോഷിക്കുകയും ചെയ്തു. അപ്പോൾ യഹൂദർ പറഞ്ഞു, നിനക്ക് ഇനിയും അമ്പത് വയസ്സായിട്ടില്ല, എന്നിട്ടും നീ അബ്രാഹത്തെ കാണുന്നുവെന്നോ കണ്ടുവെന്നോ? യേശു പറഞ്ഞു, സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അബ്രാഹം ഉണ്ടാകുന്നതിന് മുമ്പ് ഞാനുണ്ട്. അപ്പോൾ അവർ അവനെ എറിയാൻ കല്ലുകളെടുത്തു. എന്നാൽ യേശു അവരിൽ നിന്ന് മറഞ്ഞ് ദേവാലയത്തിൽ നിന്ന് പുറത്തുപോയി. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. ഈശോ ആരാണെന്നുള്ളതാണ് ഈ ദിവസങ്ങളിലെ സുവിശേഷങ്ങളിലൂടെയൊക്കെ നമ്മൾ കാണുക. ഈശോ പറഞ്ഞു, ഞാൻ അബ്രാഹത്തിന് മുമ്പുള്ളവനാണ്, ഞാൻ ആരംഭവും അവസാനവുമാണ്, ഞാൻ ആൽഫയും ഒമേഗയാണ്. ഇതൊന്നും അവർക്ക് മനസ്സിലാകുന്നില്ല. ഈശോ ഇവിടെ വ്യക്തമാകാൻ ആഗ്രഹിക്കുന്നത് താൻ ദൈവത്തിൻ്റെ പുത്രനാണ്. തൻ്റെ പിതാവായ ദൈവം അത് തൻ്റെ പിതാവാണ്. അത് അബ്രാഹത്തിന് മുമ്പ് ഉണ്ടായിരുന്ന വ്യക്തിയാണ്. താനും ദൈവവും ഒരൈക്യമാണ്, ഞങ്ങളൊരു വ്യക്തിയാണ് എന്ന് ഈശോ പറയുകയാണ്. പ്രായോഗികമായിട്ട് ചിന്തിച്ചാൽ ഈശോ ആഗ്രഹിക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ എന്നേക്കും നിലനിൽക്കുന്ന ഓർമ്മകളാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളെല്ലാവരും കടന്നു പോകുന്ന വ്യക്തികളാണ്. പക്ഷെ ഓർമ്മകൾ എന്നും നിലനിൽക്കണം. നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ, നമ്മളായിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ നമ്മുടെ ഓർമ്മകൾ നിലനിർത്തുന്ന നാഴികക്കല്ലുകളായി മാറും. അത് എന്നും നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമായി തീരണം. അതാണ് ദൈവസ്നേഹം, അതാണ് ദൈവവിശ്വാസം, അതാണ് പ്രതീക്ഷ. ഈശോ പറയുകയാണ്. ഈശോയുടെ ജീവിതത്തിൽ എന്നും നിലനിൽക്കുന്ന സത്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, പിതാവിൽ നിന്ന് വന്നു എന്നുള്ള സത്യം എന്നും നിലനിൽക്കുന്ന ഒരു സത്യമായിരുന്നു അവിടുന്ന് ദൈവമാണെന്നുള്ള സത്യം. ഇതെല്ലാം മനസ്സിലാക്കാനായിട്ട് പലപ്പോഴും ഇതാ ഈശോയുടെ കൂടെ ഉണ്ടായിരുന്നവർക്ക് സാധിച്ചില്ല. ഈശോ നമ്മളോടും പറയുകയാണ്, നമ്മളും അത് മനസ്സിലാക്കാനായിട്ട് പരിശ്രമിക്കണം. ഈശോ എന്ന വ്യക്തി അത് ആരംഭവും അവസാനവുമാണ്. ആരംഭവും അവസാനവും നിശ്ചയിക്കുന്ന വ്യക്തിയാണ്. എന്നും ഓർമ്മയായി തീർന്ന ഈശോ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള വലിയ വിശ്വാസത്തോടെ അവിടുന്ന് ദൈവപുത്രനായാണ് എന്ന് ഏറ്റുപറയുവാൻ ഈ നോമ്പ് കാലത്തിൽ നമുക്ക് പ്രതിജ്ഞയെടുക്കാം. പ്രസാദവരനാഥ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ നമ്മെ വഴി നടത്തട്ടെ.